C C Mukundan M L എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ച് ടി എസ് ജി എ ഗ്രൗണ്ടിൽ സ്ഥാപിച്ച L E D high mast lighting സിസ്റ്റത്തിന്റെ ഉദ്ഘാടനം C C Mukundan M L A നിർവഹിച്ചു. T S G A vice chairman C M Noushad അധ്യക്ഷത വഹിച്ചു. C G Ajith Kumar, T R Dilliratnam, A P Ranjith, M C Zakir Hussain, C K Parankutty, A S Rajesh എന്നിവർ സംസാരിച്ചു.
ലൈറ്റ് അനുവദിച്ചത് ഇനി ഒരു വർഷം പൂർത്തീകരിക്കാനുണ്ട്. അവസാന വർഷം. അപ്പോൾ ഓക്കെ, എല്ലാവരും.
അപ്പൊ എല്ലാവരും ഉറപ്പിന്റെ പേര്
ഓക്കെ.
കൊണ്ട് സർക്കാർ തരുന്ന പൈസ രാഷ്ട്രീയത്തിന് അതീതമായി, ഒരു രാഷ്ട്രീയത്തിന് അതീതമായി ഇത് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാലോ, എൻ്റെ രാഷ്ട്രീയം എന്നറിയാം. ആ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്നാർക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ ഉന്നയിക്കുന്ന കൂടുതലല്ല, ഒരു എന്നാർക്ക് കൊടുക്കാം, ഞാൻ പറഞ്ഞോടത്ത് കൊടുക്കാൻ പാടുള്ളൂ എന്നൊരു സമീപനം നമ്മുടെ പ്രസ്ഥാനത്തിനുണ്ട്. അത് ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മൾ സഹായം. ചിലപ്പോൾ വീണ്ടും പറഞ്ഞ എൻ്റെ അടുത്ത് ഇനിയും വല്ലതും ഉണ്ടെങ്കിൽ നൗഷാദ് പറയണ്ടായി, ആവശ്യപ്പെട്ടാൽ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ കായിക രംഗത്തൊരു മാതൃക നമ്മുടെ നാട്ടിക ഗ്രാമപഞ്ചായത്തിനുണ്ട്. എന്താ? Syndicate ground. Syndicate ground ഉണ്ടാക്കുമ്പോൾ തന്നെ എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പഴയ കാലത്ത് നമ്മുടെ ജനകീയ ആസൂത്രണം വരുന്ന സമയത്ത് ഞാനൊരു പഞ്ചായത്ത് മെമ്പറായിരുന്നു. ആ പഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന സമയത്ത് എനിക്കൊരു ആഗ്രഹം, ഈ ഫുട്ബോൾ കളിക്കാനോ ഒക്കെ എന്താ കുഴപ്പമെന്നൊക്കെ ആലോചിക്കാറുണ്ട്. അപ്പോൾ ഗ്രൗണ്ടിലല്ല, വല്ല ചെറിയതായ ഭാഗത്ത് നമ്മളിതൊക്കെ നടത്താം. അപ്പോൾ ആ ജനകീയ ആസൂത്രണമാണ്.
അന്ന് ജേണി ആസുഖമായി ബന്ധപ്പെടുന്ന സമയത്ത് ഒരു കാര്യം നമ്മുടെ നിബന്ധനയിൽ പറഞ്ഞു, ബൂട്ടില്ലാണ്ട് ഇത് കളിക്കാൻ പാടില്ല, ബോൾ കളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് വിഷമം, എനിക്ക് അന്നൊന്നും അങ്ങനെ ഒരു ബൂട്ട് മേടിക്കാനൊന്നും പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബൂട്ട് കിട്ടുമായിരുന്നു, എന്നൊരു ഫുട്ബോൾ കളിക്കാരനായേനെ, എം എൽ എ ആയേനില്ല. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് മാതൃകപരമായ രീതിയിലേക്ക് എന്തൊക്കെയാണ് നമ്മുടെ പ്രദേശത്തെ ഒരുപാട് സഹായങ്ങൾ നമ്മുടെ നാട്ടിക പ്രദേശവുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ പൈസ, എൻ്റെ പൈസ അല്ല കേട്ടോ, സർക്കാരിൻ്റെ പൈസ പൂർണ്ണമായി ഇപ്പോൾ കളക്ടറുടെ കയ്യിലാണ് നമ്മുടെ എം എൽ എയുടെ ഫണ്ടൊക്കെ ഉപയോഗിക്കുന്നത്. പത്ത് പൈസ പോലും ഇനി ചെയ്യാൻ അതിൽ നിന്നും കൂടുതലായി ശ്രമിച്ചിട്ട് വേണം. എല്ലാവർക്കും രാഷ്ട്രീയത്തിന് അതീതമായി ഇന്ന രാഷ്ട്രീയം കൊടുക്കണമെന്നല്ല, നമ്മുടെ സന്തോഷകരമായ ഒരു പ്രദേശത്തിന്റെ ജനങ്ങളുടെ താല്പര്യം രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് ഇവിടെ ഉള്ളവരൊക്കെ എന്നെ കാണുമ്പോൾ വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടൊക്കെ പറയുന്നത്, സ്നേഹിക്കുന്നതൊക്കെ. അതൊക്കെ.
കൊണ്ടുള്ളൊരു കത്തുമായി ഞാനും രഞ്ജിത്തും ഓഫീസിൽ പോയി. ഓഫീസിൽ പോയപ്പോൾ എം എൽ എ അവിടെ നിന്ന് അന്തിക്കാട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഓടിയെത്തി. അപ്പോൾ പ്രിയപ്പെട്ട എം എൽ എ, സാധാരണക്കാരിൽ സാധാരണക്കാരൻ നമ്മുടെ എം എൽ എ അവിടെ കട്ടൻ ചായയും കുടിച്ച് അവിടെ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ അപേക്ഷ കൊടുത്തു. നമ്മളുടെ ഉടനെ തന്നെ ഒരു മടിയും കൂടാതെ അപ്പോൾ തന്നെ പി എസിനെ വിളിച്ച് നമുക്കിത് അനുവദിക്കണം, ഇപ്പം തന്നെ അവിടുന്ന് ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തണം, നമുക്ക് ഈ ലൈറ്റ് അനുവദിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും വളരെ വൈകാതെ തന്നെ നമുക്കിത് സാധിച്ചു കിട്ടുകയും ചെയ്തു എന്ന് ഏറെ സന്തോഷത്തോടു കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുക.
പ്രസംഗത്തിന് മുതിർന്നില്ല. ഒരു പൊതു സ്വത്താണ് നമ്മുടെ സ്റ്റേഡിയം എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ആ പൊതു സ്വത്തിന് കൂടുതൽ പകിട്ടേകുന്നതിന് വേണ്ടി പുതിയ എൻ എച്ചിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് ഈ ഹൈവേയിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ഗജവീരനെ പോലെ കാണാൻ അതിന് പകിട്ടേകുന്ന വലിയൊരു ലൈറ്റ് നമുക്ക് അനുവദിച്ചു തന്നു. ടി എസ് ജിക്ക് വേണ്ടി, ഈ നാട്ടികയിലെ സ്പോർട്സ് പ്രേമികൾക്ക് വേണ്ടി പ്രിയപ്പെട്ട മുകുന്ദേട്ടന് പ്രത്യേകമായ അഭിനന്ദനവും നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.